മഞ്ചേരിയിലെ വ്ലോഗർ ജുനൈദിന്റെ അപകട മരണത്തിൽ അസ്വാഭാവികത തള്ളി പോലീസ്. ഇന്നലെയാണ് വഴിക്കടവ് സ്വദേശി ജുനൈദ് വാഹനാപകടത്തിൽ മരിച്ചത്. പിന്നാലെ മരണത്തിൽ അസ്വാഭാവികതയുണ്ടെന്ന ആരോപണമുയർന്നു. എന്നാൽ ജുനൈദ് മദ്യപിച്ചതാണ് വാഹനാപകടത്തിനിടയാക്കിയതെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്.
പോസ്റ്റ്മോർട്ടത്തിൽ മദ്യത്തിന്റെ അംശം കണ്ടെത്തി.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മൾ രാവിലെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ജുനൈദ് എന്ന് പറയുന്നൊരു ബ്ലോഗറുടെ മലപ്പുറം മഞ്ചേരിയിലൊരു അപകടം നടന്ന് വഴിക്കടവുള്ള ആളാണ്. അപ്പോൾ അതിലൊരു ദുരൂഹത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതെന്തെങ്കിലും മാറി അപായപ്പെടുത്തിയതാവാം. കാരണം അവനക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു. കാരണം ഈ ഒരു റോഡിൽ ഇതിൽ വന്ന് ഇടിച്ചിട്ട്, ചെറിയൊരു മൺകൂനയിൽ വന്ന് ഇടിച്ചിട്ട് തലയുടെ പിറകു വശത്തൊക്കെയാണ് മുറിവുണ്ടായിരുന്നത്. ആൾ ഹെൽമെറ്റ് ഇട്ടിരുന്നില്ല. അപ്പോൾ പോലീസ് വീട്ടുകാരുടെ പരാതി ഇല്ലെങ്കിലും പോലീസുകാർ വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ അങ്ങനെയൊരു ദുരൂഹതയൊന്നും ഇല്ല, ഇതൊരു അപകടമരണമാണ്. പിന്നെ അതിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പറയണത്, പോസ്റ്റ്മോർട്ടത്തിൽ ഇവൻ്റെ ശരീരത്തിൽ നിന്ന് മദ്യത്തിൻ്റെ അംശം കണ്ടെത്തി എന്നുള്ളതാണ്. യാതൊരുമില്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ആ രീതിയിൽ ഞാൻ വിചാരിച്ചു റിപ്പോർട്ട് ചാനൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനടിയിൽ ഈ ഒരു വാർത്തക്കടിയിൽ ഒരുപാട് ഇവനെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് കള്ള വാർത്തയാണ്, വ്യാജ വാർത്തയാണ്, മരിച്ചിട്ടും നീ ആ മനുഷ്യനെ വെറുതെ വിടുന്നില്ല എന്നൊക്കെ രീതിയിൽ ഇവനെ സ്നേഹിക്കുന്ന ജുനൈദ് എന്നോ ഈ വ്ളോഗറെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ വാർത്തക്കെതിരെയുള്ള കമൻറ്റുകൾ, രൂക്ഷമായ കമൻറ്റുകളാണ് ഇട്ടിരുന്നത്. അപ്പോൾ ഞാൻ കരുതി റിപ്പോർട്ട് ചാനലിൽ ഒരു പക്ഷേ എന്തെങ്കിലും താല്പര്യത്തിന് എടുത്തൊരു വാർത്തയായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ മനോരമയിലും മീഡിയ വണ്ണിലും എല്ലാത്തിലും ഈ വാർത്ത തന്നെയാണ്. അറ്റ്ലീസ്റ്റ് സിറാജ് പത്രത്തിലടക്കം, സിറാജിൻ്റെ ഓൺലൈൻ ചാനലിലടക്കം ഈ വാർത്തയുണ്ട്. ഇവൻ്റെ ശരീരത്തിൽ നിന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മദ്യത്തിൻ്റെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഇനി എത്രത്തോളം ഒരു പക്ഷേ അത് വല്ല ഈ തലവേദനക്കുള്ള വിക്സ് ചേർത്തിയാൽ പോലും ഇതിൻ്റെ അംശം കണ്ടെത്തുന്നൊക്കെ പലരും പറഞ്ഞേക്കാം. ഏതായാലും ഇവൻ്റെ രക്തത്തിൻ്റെ സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്, അതിന് വിശദമായ പരിശോധന അയച്ചിട്ടുണ്ട്. ഇതിൽ ആ രീതിയിൽ മദ്യത്തിൻ്റെ അംശമുണ്ടോ? കാരണം അങ്ങനെ സംശയിക്കാൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടുകാർ പരാതി കൊടുത്തതൊന്നുമല്ല. ഇവന് ഈ ഒരു വണ്ടി വളരെ അലക്ഷ്യമായിട്ട് ബൈക്ക് ഓടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരാൾ കൺട്രോൾ റൂമിലേക്ക് വിളിച്ച് അറിയിച്ചത് ഇന്ന ആള് ഇന്ന ഭാഗത്ത് വളരെ മോശം രീതിയിലാണ് വണ്ടി ഓടിക്കുന്നത് എന്നുള്ളത്. അത് അറിയിച്ചതിന് ശേഷമാണ് ഈ അപകടം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ സംശയം ഒരുപക്ഷെ മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയത്. ഇടിച്ചു കയറ്റാൻ മാത്രമുള്ള വലിയൊരു കുന്നൊന്നും അതിൽ കാണാനില്ല. ഒരു ചെറിയൊരു മെറ്റലും മണ്ണും കൂടി കലർന്നൊരു ഭാഗമാണ് അതിലുള്ളത്. തൊട്ടപ്പുറത്ത് ചെറിയ കരിങ്കല്ലുകളും പോസ്റ്റും ഒക്കെ ഉണ്ട്. ഒരു പക്ഷേ ഇവന് ഹെൽമെറ്റ് ഇടാത്തത് കൊണ്ട് ഇത് വന്ന് ഇടിക്കുന്നു, തലകുത്തി വീഴുന്നു. ഇപ്പോൾ തല ഏതെങ്കിലും കല്ലിൻ്റെ ഒരു ഭാഗത്തോ മറ്റോ കൊണ്ടിട്ടുണ്ടാവും, ആരും അറിയുന്നില്ല. വൈകുന്നേരം മഗ്‌രിബിൻ്റെ ഒരു സമയമായതുകൊണ്ട് എല്ലാവരും നോമ്പറക്കുന്നൊക്കെ ഒരു തിരക്കിലും ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് മാത്രമാണല്ലോ. പിന്നീടൊരു ബസ്സുകാരാണ് എന്തോ ഒരു ഭാഗ്യത്തിന് കണ്ട് ഹോസ്പിറ്റലിൽ എത്തിയത്. പക്ഷേ ഒരു രക്തം വാർന്നിട്ട് ആൾ മരണത്തിന് കീഴടങ്ങിയിരുന്നു. പക്ഷേ ആ ഒരു സംഭവത്തിന് ഇങ്ങനൊരു ട്വിസ്റ്റ് എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ അറിയാൻ കഴിയുന്നത്. ഞാൻ ഈ ഒരു വാർത്തക്ക് താഴെയുള്ള ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ നോക്കുമ്പോൾ ആളുകൾ ഇത് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ജുനൈദിനെ കുറിച്ച് അങ്ങനെ ഒരു പറച്ചിൽ, കാരണം അത്രയും ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് എന്താ പറയുക കുറ്റപ്പെടുത്തലുകൾ കേട്ടിരുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ കുറ്റപ്പെടുത്തൽ കേട്ട ഒരാളായതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഇല്ല, അവനെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു മരണസമയത്ത് എല്ലാവരും നല്ലത് പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു സമയത്ത് തന്നെ ഈ ഒരു മരണത്തെ കുറിച്ചിട്ട് ഇങ്ങനെയൊരു വാർത്ത കേൾക്കുമ്പോൾ അത് അവനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഉൾക്കൊള്ളാൻ വലിയൊരു പ്രയാസമാണ്. നമ്മളെന്തായാലും ഇനിയിപ്പോൾ അയാൾ ഏത് രീതിയിലുള്ളൊരു മരണമാണെങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരെയും ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട. നമുക്കിപ്പോൾ അവരെ മുമ്പ് പരിചയമില്ല, ശേഷം പരിചയമില്ല. ആ മനുഷ്യൻ അദ്ദേഹത്തിന് അള്ളാഹു അനുവദിച്ച ഒരു സമയം ആ 32 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു. അതിനിടയിൽ മനുഷ്യരെ ദ്രോഹിച്ചിട്ടുണ്ടോ അത് മനുഷ്യരോട് പൊരുത്തപ്പെടിക്കണം. ഇനി വേറെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും വീഴ്ചകളുണ്ടോ അത് അള്ളാഹു ഗഫൂറാണ്, റഹ്മാനാണ്, റഹീമാണ്, അള്ളാഹു പുറത്തു കൊടുക്കും. ഇപ്പം ഞാൻ നിസ്കരിക്കുന്നില്ല, ഞാൻ നോമ്പ് നോക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മതപരമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല, അതിന് നിസ്സാരാക്കിയിട്ട് പറയില്ല, അതെൻ്റെ പേഴ്സണൽ വീഴ്ചയാണ്. പക്ഷേ ഞാൻ മറ്റുള്ളവരൊന്നും ദ്രോഹിക്കണില്ലെങ്കിൽ അതെന്നെ വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരും. ആളുകളോട് എന്തെങ്കിലും മോശം രീതിയിൽ സംസാരിക്കുക, അല്ലെങ്കിൽ മോശമായിട്ട് ആളോട് പെരുമാറുക, അല്ലെങ്കിൽ ആളുകളെ ദ്രോഹിക്കുകയോ ചെയ്യുമ്പോൾ അത് ആളുകളുടെ അവരും കൂടി പൊരുത്തപ്പെടുക തരേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇത്തരത്തിലുള്ളൊരു വാർത്ത കേൾക്കുന്നത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വല്ലാത്തൊരു വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. നമ്മളിതാ ഈ റമദാൻ്റെ സമയത്തൊക്കെ നമ്മൾ ഇത്തരം ലഹരിയുടെ ഒക്കെ വാർത്തകൾ നിരന്തരം കേൾക്കുന്നത്. ഇപ്പോൾ കളമശ്ശേരിയിലെ ഒരു പോളിടെക്നിക് കോളേജിലെ ഹോസ്റ്റലിൽ നിന്ന് മുസ്ലിം വിദ്യാർത്ഥികളാണ് അത് വിതരണം ചെയ്യുന്നത്. 2-3 കിലോ കഞ്ചാവാണ് പിടിക്കുന്നത്. ഇപ്പം ഇന്നലെ എൻ്റെ നാട്ടിൽ നിന്ന് ചങ്ങരംകുളത്ത് നിന്ന് ഒരു 2.5 കിലോ കഞ്ചാവ് പിടിച്ചു. അതും മാപ്പിളാർ തന്നെ. അള്ളാഹു കാക്കട്ടെ, നമ്മളെ മക്കളെ കാക്കട്ടെ. നമ്മളെ ലൈഫിൽ നമുക്ക് അള്ളാഹു അനുവദിച്ചൊരു ആയുസ്സുണ്ട്. ആ ആയുസ് വരെ ഏത് രീതിയിൽ എവിടെ വെച്ചാണെങ്കിലും മരണം വരും. നല്ലതുപോലെ ജീവിക്കുക, ആളുകളെ ദ്രോഹിക്കാതിരിക്കുക. എന്തായാലും ഇദ്ദേഹം ഈ ജുനൈദ് എന്ന പേരാൾ എനിക്ക് പേഴ്സണലി എനിക്ക് മുൻപ് പരിചയമൊന്നുമില്ല. ഞാൻ ഈ ഒരു വാർത്തയിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ വരുമ്പോൾ ആരോടോ ഇങ്ങനത്തെ ഒരു വ്ളോഗർ ആരാണ് ജുനൈദ് എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ അപ്പോഴാണ് ഞാൻ ആദ്യം ഇൻസ്റ്റയിലാണ് ഞാൻ ചെക്ക് ചെയ്തത്. അപ്പോഴാണ് ഞാൻ ഇയാളുടെ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനത്തെ ഒരു വ്ളോഗർ ഉള്ളതിനെ നമുക്കറിയില്ല. അങ്ങനെ നോക്കിയതിന് ശേഷമാണ് പിന്നെ ഞാനത് വിട്ടു. ഇപ്പം നമ്മളത് വീഡിയോ ചെയ്യുകയോ വാർത്ത ചെയ്യുന്ന ആവശ്യങ്ങളില്ല, അതൊക്കെ ഒരു പോക്സ് എന്താ പറയുക ഒരു പീഡന വിഷയങ്ങളല്ല, അതിലൊക്കെ ഒരു മറുഭാഗം ഉണ്ടാവുമെന്ന് കരുതി. പക്ഷെ പിന്നീട് ഈ അപകടം നടന്നപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയി, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒന്നായി. ഞാൻ വാട്സപ്പിലാണ് ആദ്യമല്ല ഫേസ്ബുക്കിലാണ് ഞാൻ ആദ്യം കണ്ടത്, ഒരു ചെങ്ങായി ഇട്ടത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പിന്നെ ഇതിൻ്റെ വാർത്തകൾ ഇപ്പം ഇന്നതാ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നൊരു വാർത്ത, ശരീരത്തിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മദ്യത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അപ്പോൾ നമുക്കത് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളല്ലാതെ നമ്മളൊരാളെ ദ്രോഹിക്കുന്ന ഒരാളുകളൊന്നും എല്ലാവരൊന്നും സ്വന്തം പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ വീക്ക്നെസ്സുകൾ ഉണ്ടെങ്കിൽ അള്ളാഹു അത് മാപ്പാക്കി കൊടുത്തോളും. പിന്നെ അതിൻ്റെ വിശദമായ പരിശോധനകളൊക്കെ വരട്ടെ. ഇനിയിപ്പോൾ വണ്ട് പോസിറ്റീവായാലും നെഗറ്റീവായാലും അത് നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. പരിശുദ്ധമായ റമദാൻ മാസമാണ്. നമ്മൾ നമ്മുടെ കാര്യം എന്ത് ചെയ്യുക, ഉറപ്പിക്കുക. എൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് ഉറപ്പില്ല, പിന്നെ നാട്ടുകാരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ആ ഒരു വിഷയം നമ്മളവിടെ അവസാനിപ്പിക്കുക. ഞാൻ ഇന്ന് കേട്ടൊരു വളരെ ഷോക്കിംഗ് ആയ ന്യൂസ് ഉണ്ട്.
റമദാനിലെ അത്താഴം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന ഹാരിസ് എന്ന പേര് ലഖ്നൗവിലുള്ളൊരു യുവാവ് ഒരു അക്രമി സംഘം വന്ന് വെടിവെച്ച് വീഴ്ത്തി എന്ന് പറയണത്. ഇതൊരു മുസ്ലിമായതിൻ്റെ പേരിലുള്ള വെടിവെച്ച് വീഴ്ത്തിയതാണോ സംഘപരിവാറാണോ കൃത്യമായിട്ട് അറിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിവിരോധങ്ങളാണോന്നൊന്നും അറിയില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ ഹോളി ആഘോഷത്തിൻ്റെ പേരിൽ പല സ്ഥലങ്ങളിലും സാമുദായിക സംഘർഷങ്ങളും വർഗീയ ലഹളകളൊക്കെ ഇന്ന് മുതൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും വാർത്തകൾ വല്ലാതെ വരാത്തത് അത് കൂടുതൽ എന്ത് ചെയ്യണ്ട, പൊലിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ്. കാരണം നമ്മുടെ നാട് അത്ര വലിയ സുന്ദരമായ കാഴ്ചയൊന്നുമല്ല കാണിക്കുന്നത്. അതേപോലെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ലഹരിക്ക് ആളുകളെ പിടിച്ചാൽ അത് മതം പറഞ്ഞിട്ട് ആളുകളാക്കുക, അതൊക്കെ മുസ്ലിങ്ങൾ അങ്ങനെയാണ്. മുസ്ലിം പേരുള്ളവരൊക്കെ പിടിച്ചാൽ അവരൊക്കെ സുഡാപ്പികളും തീവ്ര സ്വഭാവമുള്ളവരും, ഹിന്ദുക്കൾ പിടിച്ചാൽ നിരപരാധികളും എന്നൊരു നരേറ്റീവ് തന്നെ നാട്ടിൽ കൊണ്ടുവരാനും സംഘപരിവാർ ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു നാട്ടിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നർത്ഥം ഞാൻ ഉദ്ദേശിച്ചത്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് മദ്രസ പൊതുപരീക്ഷയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ആരുടെ ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും മക്കൾ 500-ൽ 500 മാർക്കും വാങ്ങിയ ആളുകളുണ്ടോ? ഉണ്ടെങ്കിൽ സന്തോഷത്തോടെ പങ്കുവെക്കാം. അല്ലാത്തവർ അവരുടെ റിസൾട്ട് ഒന്ന് പറയണേ. ഇപ്പോൾ എൻ്റെ മോളിൽ AP വിഭാഗത്തിന് മദ്രസയിലായതുകൊണ്ട് അവരുടെ റിസൾട്ട് ഞാൻ 4 ദിവസം മുമ്പായിരുന്നു. അവൾക്ക് 504, അത് 500-ലല്ല മാർക്ക്, 500 മുകളിലാണ്. അപ്പം എൻ്റെ വീടിനടുത്തൊരു EK സംസ്ഥാന ഒരു മദ്രസ ഉണ്ട്. അവിടെ എൻ്റെ മക്കളൊക്കെ ആദ്യം പഠിച്ചിരുന്നത്. അപ്പം അവിടെ ഉള്ള എൻ്റെ പെങ്ങളുടെ കുട്ടിയൊക്കെ പഠിച്ചിരുന്നു. അവർക്കൊക്കെ ഡിസ്റ്റിങ്ഷൻ ഉണ്ട്. ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലുമൊക്കെ റിസൾട്ട് ഫസ്റ്റ് ക്ലാസ് കിട്ടിയ കുട്ടികളുണ്ട്, ഡിസ്റ്റിങ്ഷൻ കിട്ടിയ കുട്ടികളുണ്ടാവും, ജയിച്ച കുട്ടികളുണ്ടാവും. എല്ലാവരും അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുക. ജയിച്ച എല്ലാ കുട്ടികൾക്കും visal media അഭിനന്ദനം നേരെയാണ്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ആയിരിക്കും ഫുൾ മാർക്ക് വാങ്ങിയ കുട്ടികളുണ്ടെങ്കിൽ ആ സന്തോഷമാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, 500-ൽ 500 മാർക്ക് ആളുകളുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് അറിയിക്കാം.
പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ?
അപ്പോൾ ഒക്കെ എല്ലാ കുട്ടികൾക്കും പൊതുപരീക്ഷയിൽ ഉന്നത മാർക്കോട് കൂടി പാസ്സായ എല്ലാ മക്കൾക്കും visal media അഭിനന്ദനങ്ങൾ.
പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ?
മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
പണ്ഡിതർ പാമരർ പാവപ്പെട്ടവർ ഭേദം അതിലുണ്ടോ? പദവികളുള്ളൊരു മാന്യർക്കായി ശുപാർശക്കാരുണ്ടോ? പള്ളിക്കാട്ടിലെ കള്ളിച്ചെടികൾ അറിയുന്നുണ്ടോ? പൊള്ളും കബറിനുള്ളിലതാബുകൾ കേൾക്കുന്നുണ്ടോ?